അലൈക്കും. അമ്പിളിച്ചേലുള്ള അമ്പർവമേറുള്ള അമ്പത്തരുളിയ പൂമുത്തേ ആതിറ ജോമനി മിനാരി ആവിന്റെ പൂവിന്റെ അലെ മറുവാട്ടപ്പോൾ പൂമുത്തേ ആതിറ
അത്
പൂമുത്തേ ആതിറ സമസാമിന്റെ തരിവത്തിലുണ്ട് ആതിറ
എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്താണ്. എല്ലാം പറഞ്ഞു കൊടുക്കേ.
അസ്സലാമു അലൈക്കും.
നാളെ നമ്മളെ സ്കൂളിലെ പ്രോഗ്രാമാണ്. മസ്റൂറ പ്രച്ഛന്ന വേഷത്തിനുണ്ട്. മസ്റൂറ നാളെ അഭിനയിക്കുന്നത് എന്തെന്നറിയാമോ? മസ്റൂറാന്റെ ജീവിതത്തിലെ ജീവിതശൈലികൾ നമ്മൾ പെൻ ഡ്രൈവിൽ മിണ്ടരി പൊന്ന മറ്റന്നാ പെൻ ഡ്രൈവിലൂടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇൻഷാല്ല നമ്മളെ സ്കൂളിൽ നാളെ പരിപാടിയാണ്. മസ്റൂമോൾ കോമ്പറ്റീഷനാണ്, ബ്രെഡ് ഹൗസാണ്. അപ്പം ഇൻഷാല്ല നമുക്ക് കാണാം. സലാം പറഞ്ഞോടു തന്നെ അല്ല.
അസ്സലാമു അലൈക്കും.